الحمد لله نعبده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. واتقوا يوما ترجعون فيه إلى الله ثم توفى كل نفس ما كسبت وهم لا يظلمون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ആദ്യമായി ഉണർത്തുകയാണ്. മനുഷ്യജീവിതം വളരെ വിശുദ്ധമായ നിലക്ക്, മാന്യമായ നിലക്ക്, അന്തസ്സുള്ള നിലക്ക് മുന്നോട്ട് പോകാൻ ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നൽകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തറക്തുക്കും അലാ മഹജ്ജത്തിൻ ബൈളാ ലൈലുഹാ കനഹാരിഹാ വലാ യസീഗു അൻഹാ ഇല്ലാ ഹാലിക്. എല്ലാ ദിക്കുകളും വളരെ വ്യക്തമായി കാണാവുന്ന ഒരു തുറന്ന മൈതാനിയിൽ നിങ്ങളെ വിട്ടേച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത്. വഴിയറിയാത്ത പ്രശ്നം ഇനിയില്ല.
അവിടെ രാവും പകലും ഒരുപോലെ വെളിച്ചപൂർണമാണ്. എല്ലാ വഴി അടയാളങ്ങളും അവിടെ സുവ്യക്തമാണ്. ഇനി തെറ്റിപ്പോകുന്നവർ, ഇനി വഴിപിഴച്ചു പോകുന്നവർ അവൻ നശിക്കണം എന്ന് കണക്കാക്കപ്പെട്ട ആളുകളല്ലാതെ സാമാന്യ ബുദ്ധിയുള്ള വിവേകമുള്ള മനുഷ്യൻ തെറ്റിപ്പോവുകയില്ല. കാരണം അത്ര സുവ്യക്തമായ നിലക്ക് ജീവിതാടയാളങ്ങൾ, സത്യത്തിലേക്കും വിജയത്തിലേക്കുമുള്ള മാർഗങ്ങളും നാശത്തിലകപ്പെടാൻ സാധ്യതയുള്ള വഴികളും ഒക്കെ വിവരിച്ച് വിശദീകരിച്ച് തന്നിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയിട്ടുള്ളത്. വേറെ ഒരു വചനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളെ സ്വർഗത്തോട് അടുപ്പിക്കുകയും നരകത്തിൽ നിന്ന് നിങ്ങളെ അകറ്റുകയും, മാ യുഖർരിബുക്കും ഇലൽ ജന്നത്തി വയുബാഇദുക്കും മിനന്നാർ ഇല്ലാ ഖദ് ബുയ്യിനത്ത് ലക്കും. സ്വർഗത്തോട് സമീപിക്കാനും അതിലേക്ക് കടക്കാനും നരകത്തിൽ നിന്ന് അകലാനും അതിൽ നിന്ന് വിട്ടുമാറാനും ആവശ്യമായ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ മാർഗങ്ങൾ, വഴിയടയാളങ്ങൾ വ്യക്തമായി ഉണ്ടായിട്ടും മനുഷ്യരിൽ ബഹുഭൂരിപക്ഷം ആളുകളും കുറ്റകൃത്യങ്ങളിൽ, അൽ മആസി, പാപങ്ങളിൽ, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത, പ്രവാചകൻ വിരോധിച്ചിട്ടുള്ള, ഇസ്ലാം അംഗീകരിക്കാത്ത കാര്യങ്ങളിൽ വ്യാപൃതരാണ്. അങ്ങനെ പാപങ്ങൾ വർദ്ധിച്ച് സമൂഹത്തിൽ സർവനാശത്തിന് അതി വഴിവെക്കും എന്നാണ് ഇസ്ലാമിക പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നത്. കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുമ്പോൾ, കൊള്ളരുതായ്മകൾ നാട്ടിൽ വർദ്ധിക്കുമ്പോൾ, അതുകൊണ്ട് എന്തെന്നില്ലാത്ത വലിയ അപകടകരമായ പരിണിത ഫലമാണ് അതുകൊണ്ട് സമൂഹത്തിലുണ്ടാവുക. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു സൂറത്തുൽ ബഖറ അതിൻ്റെ ഇരുന്നൂറ്റി എൺപത്തൊമ്പതാമത്തെ വചനത്തിൽ, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, നിങ്ങൾ ഒരു ദിവസത്തെക്കുറിച്ച് എപ്പോഴും പേടിച്ചുകൊണ്ടിരിക്കണം. ആ ദിവസം എന്ന് പറയുന്നത് മരണാനന്തര ജീവിതമാണ്. തുർജഊന ഫീഹി ഇലല്ലാഹ്, ഒരൊറ്റ ഒരാളും ബാക്കിയാവുകയില്ല, അവരെല്ലാവരും ഒരുമിച്ച് കൂട്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ഒരുമിച്ച് കൂട്ടപ്പെടും. തുർജഊന ഫീഹി ഇലല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് മടക്കപ്പെടുന്ന ഒരു ദിവസത്തെക്കുറിച്ച് നിങ്ങൾ അള്ളാഹുവിനെ പേടിക്കണം. സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത്ത്, പിന്നെ ഓരോ മനുഷ്യനും ചെയ്തിട്ടുള്ള നന്മകളാണെങ്കിൽ അതും തിന്മകളാണെങ്കിൽ അതും ഒരു അണുമണിത്തൂക്കം നഷ്ടപ്പെടാതെ അവന് അള്ളാഹു സുബ്ഹാനഹു വ തആല കണക്ക് തീർത്ത് രക്ഷയാണെങ്കിൽ രക്ഷ, ശിക്ഷയാണെങ്കിൽ ശിക്ഷ, അത് അവന് പൂർത്തിയാക്കി കൊടുക്കും. വഹും ലാ യുദ്ലമൂൻ, അള്ളാഹു സ്വന്തമായി അവരോട് അനീതിയും ചെയ്യുകയില്ല. വമാ അന ബിളല്ലാമിൽ ലിൽ അബീദ്. അള്ളാഹു ഒരടിമയോടും ഒരണുമണിത്തൂക്കവും ദുൽമ ചെയ്യാത്തവനാണ്. പടച്ചവൻ നീതി ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മുടെ പ്രവർത്തികളെല്ലാം നോക്കി കണക്കാക്കി പരിശോധിച്ച് അതിൽ കുറ്റകരമായ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടോ എന്ന് നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, എന്താണ്? ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത്ത് ഐദിന്നാസ് ലിയുദീഖഹും ബഅദല്ലദീ അമിലു ലഅല്ലഹും യർജിഊൻ. സൂറത്തുർ റൂമിൻ്റെ നാൽപ്പത്തി ഒന്നാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, മനുഷ്യകരങ്ങൾ പ്രവർത്തിച്ച കാരണത്താൽ, വേറെ ആരുമല്ല, ഇത്രമാത്രം കൊള്ളരുതായ്മകളും കുറ്റകൃത്യങ്ങളും അക്രമവാസനകളും കൊള്ളരുതായ്മകളും നാട്ടിൽ വ്യാപമാകുന്നത് മനുഷ്യർ തന്നെ ചെയ്തതാണ്, വേറെ ആരും ഇവിടെ വന്ന് ചെയ്തതല്ല. ആ മനുഷ്യർ തന്നെയാണ് അതിൻ്റെ കാരണക്കാർ. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ, കരയിൽ മാത്രമല്ല കടലിലും, കരയിലും കടലിലും കൊള്ളരുതായ്മകൾ വ്യാപകമായിരിക്കുന്നു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ബിമാ കസബത്ത് ഐദിന്നാസ്, ഇതൊക്കെ മനുഷ്യ കരങ്ങളുടെ പ്രവർത്തനങ്ങൾ ഉണ്ടായതാണ്. ലിയുദീഖഹും ബഅദല്ലദീ അമിലു, അങ്ങനെ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ കുറ്റകൃത്യങ്ങളുടെ അനന്തരഫലങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ അനുഭവിപ്പിക്കും. അതായത് മനുഷ്യൻ ഈ ഭൂമിയിൽ മനുഷ്യ ജീവിതത്തിന് ദുസ്സഹമായ കൊള്ളരുതായ്മകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ദുരന്തങ്ങൾ, അതിൻ്റെ അനന്തരഫലങ്ങൾ അവൻ തന്നെ അനുഭവിക്കേണ്ടി വരുമെന്ന് ഖുർആൻ പറയുന്നു. ലഅല്ലഹും യർജിഊൻ, ഇത് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത് അതിൽ നിന്നൊക്കെ അവർ മാറി നിൽക്കാനാണ്, കുറ്റങ്ങളിൽ നിന്ന് മാറി നിൽക്കാനാണ്, കൊള്ളരുതായ്മകളിൽ നിന്ന് തിരിച്ചു വരാനാണ്. മോശപ്പെട്ട പ്രവർത്തനങ്ങൾ, സ്വഭാവങ്ങൾ, അതുപോലെ തന്നെ ശീലങ്ങൾ, അതിൽ നിന്നൊക്കെ നന്മയിലേക്കും വെളിച്ചത്തിലേക്കും തിരിച്ചു വരാനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്രയും ഗൗരവമായി നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു സഹീഹ് ഹദീസിൽ കാണാം, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം യാ മഅ്ശറൽ മുഹാജിരീൻ, മുഹാജിറുകളോട്, മക്കായിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയ ആളുകളാണ് മുഹാജിറുകൾ, സഹാബികളിലെ ശ്രേഷ്ഠന്മാരായ ആളുകൾ. ആ മുഹാജിറുകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖംസു ഖിസാലിൻ അഊദു ബില്ലാഹി അൻ തുദ്രികുഹുന്ന, അഞ്ച് കാര്യങ്ങൾ അത് നിങ്ങളിൽ സംഭവിക്കുന്നതിനെ, നിങ്ങൾ ആ കാര്യങ്ങളുമായി ഏർപ്പെട്ടു പോയിട്ട് അതിൻ്റെ അനന്തരഫലം നിങ്ങളിൽ ഉണ്ടാകുന്നതിനെ ഞാൻ ഭയപ്പെടുന്നു. അതിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് നിങ്ങൾക്ക് വേണ്ടി രക്ഷ ചോദിക്കുന്നു. അഞ്ച് കാര്യങ്ങൾ നിങ്ങളിൽ വരാൻ പാടില്ല, അത് സംഭവിക്കാതിരിക്കട്ടെ, അള്ളാഹുവിനോട് ഞാൻ രക്ഷ ചോദിക്കുകയാണ് അഞ്ച് കാര്യങ്ങൾ. അതിലൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, മാ ലഹറത്തിൽ ഫാഹിഷത്തു ഫീ ഖൗമിൻ, ഏതെങ്കിലും ഒരു സമൂഹത്തിൽ മോശപ്പെട്ട പ്രവർത്തനങ്ങൾ, വഴിവിട്ട കാര്യങ്ങൾ, കൊള്ളരുതായ്മകൾ വ്യാപകമാകുന്നുവോ ആ സമൂഹത്തിൽ അഅലനു ബിഹ മാത്രമല്ല അത് പരസ്യമായി ചെയ്യുക. അപ്പം നിങ്ങൾ കണ്ടിട്ടില്ലേ നമ്മുടെ പരസ്യമായി കൊള്ളരുതായ്മകൾ നമ്മുടെ നാട്ടിൽ എന്താണ് ഇപ്പോൾ നടക്കുന്നത്? ഏതൊക്കെ വാർത്തകളാണ് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ മനസ്സിലാക്കുന്നത്? സംസ്കാരശൂന്യമായ അന്തസ്സുള്ള ഒരു മനുഷ്യനും പറ്റാത്ത പ്രവർത്തനങ്ങൾ മുമ്പൊക്കെ സ്വകാര്യമായിരുന്നെങ്കിൽ ഇപ്പോൾ അത് മനുഷ്യൻ പരസ്യമായി ചെയ്യുന്നു. പല കലാലയങ്ങളുടെയും മുമ്പിൽ പോകാൻ തന്നെ പറ്റില്ല. ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമായ ആ മനുഷ്യന്മാർ കാണിച്ചു കൂട്ടുന്ന ആഭാസങ്ങൾ മാന്യന്മാരായ ആളുകൾക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത തരത്തിലാണ്. കാരണം അതൊക്കെ എന്താ പേര്? അത് എനിക്കെൻ്റെ ജീവിതം, എനിക്കെൻ്റെ സ്വാതന്ത്ര്യം, നിനക്കെന്താ, നീ ആരാണ് ചോദിക്കാൻ? നീ അങ്ങ് നല്ലവനാണെങ്കിൽ നല്ല നിലയ്ക്ക് ജീവിച്ചോ, എൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ വരേണ്ടതില്ല, എനിക്ക് പ്രത്യേകിച്ച് ഉപദേശങ്ങൾ നൽകേണ്ടതില്ല, എൻ്റെ കാര്യത്തിന് ഞാൻ എല്ലാം കൊണ്ടും പ്രാപ്തനാണ് എന്ന ധിക്കാര മനോഭാവത്തോടുകൂടി അഅ്ലനൂ ബിഹാ, മ്ലേച്ഛമായ പ്രവർത്തനങ്ങൾ മനുഷ്യരുടെ കണ്ണിൻ്റെ മുമ്പിൽ പരസ്യമായി ചെയ്യുന്നവർ. അങ്ങനെ ഒരു അവസ്ഥ ഒരു നാട്ടിലെത്തിക്കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇല്ലബ്തുലു ബിത്തവാഈൻ, മാരകമായ പകർച്ചവ്യാധികൾ കൊണ്ട് അവർ പരീക്ഷിക്കപ്പെടും. അവയിൽ ഔജാ, ഇതുവരെ കേട്ടിട്ടില്ലാത്ത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഹത്താ ലം തകുൻ ഫീ അസ്ലാഫിഹിമുല്ലദീന മളൗ, മുമ്പ് കഴിഞ്ഞു പോയ തലമുറകളിലൊന്നും ഇതുവരെ അവർക്ക് കേൾക്കാൻ പോലും കാണാൻ പോലും മനസ്സിലാക്കാൻ പോലും സാധിച്ചിട്ടില്ലാത്ത പുതിയ പുതിയ രോഗങ്ങൾ, പുതിയ പുതിയ വകഭേദങ്ങളോട് കൂടിയുള്ള രോഗങ്ങൾ, വളരെ പെട്ടെന്ന് മനുഷ്യൻ്റെ നാശം വിധിക്കുന്ന വലിയ മാരകമായ അസുഖങ്ങൾ, പകർച്ചവ്യാധികൾ, അത് ധാരാളമായി ആ സമൂഹത്തിൽ വ്യാപകമാകും. എപ്പോ? നീചപ്രവർത്തികൾ അവർ പരസ്യമാക്കുമ്പോൾ. പിന്നെ നാല് കാര്യങ്ങൾ കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. വിഷയവുമായി ബന്ധമുള്ളത് ഇതായതുകൊണ്ട് ഇത് മാത്രമാണ് ഞാൻ പറയുന്നത്. പിന്നെ സക്കാത്ത് കൊടുക്കാത്ത ആളുകൾക്ക് സംഭവിക്കുന്ന കാര്യം, അതുപോലെ തന്നെ നന്മ തിന്മകൾക്ക് ചെവി കൊടുക്കാൻ അതിൻ്റെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാത്ത ആളുകൾക്ക് വരുന്ന നാശം, ഇങ്ങനെ നാലഞ്ച് കാര്യങ്ങൾ നബിയോട് വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായി ഒരു സമൂഹം പരസ്യമായി യാതൊരു നാണവുമില്ലാതെ യാതൊരു സങ്കോചവുമില്ലാതെ മനുഷ്യ സമൂഹത്തിൻ്റെ മുമ്പിൽ പരസ്യമായി കുറ്റകൃത്യങ്ങൾ പരസ്യമായി ചെയ്തുകൊണ്ടിരിക്കുക, ആ സമൂഹത്തിൽ നാശം വരും. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അള്ളാഹുവിൻ്റെ കോപത്തിനും അവൻ്റെ ശിക്ഷയ്ക്കും കാരണമാകുന്ന സംഭവങ്ങളെക്കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരായത്തിൽ നമുക്ക് കാണാം, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു സൂറത്തു ശൂറ അതിൻ്റെ മുപ്പതാമത്തെ വചനത്തിൽ, മാ അസാബക്കും മിൻ മുസീബത്തിൻ ഫബിമാ കസബത്ത് ഐദീക്കും വയഅഫു അൻ കസീർ.
നിങ്ങൾക്ക് എന്തൊരു മുസീബത്ത്, അപകടം, മഹാമാരി നിങ്ങൾക്ക് പിടികൂടുന്നുവെങ്കിൽ അത് നിങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങളുടെ അനന്തരഫലമാണ്. അതാണ് പറയുന്നത്, പാപങ്ങളുടെ കുറ്റകൃത്യങ്ങളുടെ അനന്തരഫലം മനുഷ്യൻ ഈ ലോകത്തും അതിന് ഇരട്ടിയായി പരലോകത്തും അനുഭവിക്കുക തന്നെ ചെയ്യും എന്നാണ് ഇസ്ലാമിക അധ്യാപനങ്ങൾ പഠിപ്പിക്കുന്നത്. എന്നിട്ട് മാത്രമല്ല, വയഅഫു അൻ കസീർ, പലതും നിങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അതിനെല്ലാം അള്ളാഹു ഇന്തിഖാം, നിങ്ങളിൽ നിന്ന് പ്രതികാരമെടുക്കാൻ തുടങ്ങിയാൽ ഭൂമിയിൽ ഒരൊറ്റ ഒരുത്തൻ ബാക്കിയാവുകയില്ല എന്നാണ് അള്ളാഹു പറയുന്നത്. വയഅഫു അൻ കസീർ, നിങ്ങൾ ചെയ്യുന്ന ഒരുപാട് അമാന്തങ്ങൾക്ക്, ഒരുപാട് കൊള്ളരുതായ്മകൾക്ക് അള്ളാഹു കണ്ണ് ചിമ്പുകയാണ്, അള്ളാഹു അതിനെ ശ്രദ്ധിക്കാതിരിക്കുകയാണ്. അതെല്ലാം കൃത്യമായി ശ്രദ്ധിച്ച് അതിനൊക്കെ നിങ്ങൾക്ക് ശിക്ഷ നൽകുകയാണെങ്കിൽ ഈ ഭൂലോകത്തൊരു മനുഷ്യന് ബാക്കിയുണ്ടാവില്ല. അതൊക്കെ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽപ്പെട്ടതാണ്. അവിടെ സഹോദരന്മാരെ, കുറ്റകൃത്യങ്ങളിൽ നിന്ന് മാറി നിൽക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലയശ്റബന്ന നാസു മിൻ ഉമ്മത്തിയൽ ഖംർ യുസമ്മൂനഹാ ബിഗൈരി ഇസ്മിൻ വയുസഫു അലാ റൂസിഹിം ബിൽ മആസിഫ് വൽ മുഗന്നിയാത്ത് യഖ്സിഫു യഖ്സിഫുല്ലാഹു ബിഹിമുൽ അർള വയജഅലുല്ലാഹു മിൻഹുമുൽ ഖിർദത വൽ ഖനാസീർ. സഹീഹായ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആളുകൾ ലഹരി പദാർത്ഥങ്ങൾ, മദ്യം കഴിക്കും. മദ്യം അത് നാടനാണെങ്കിലും വിദേശമാണെങ്കിലും അത് കഴിക്കും. യുസമ്മൂനഹാ ബിഗൈരി ഇസ്മിൻ, അതിന് പുതിയ പുതിയ പേരുകളിടും. മദ്യമാണോ കള്ളാണോ എന്നൊന്നും പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത പുതിയ പേരുകൾ കൊടുക്കും. യൂസഫ് അലാ റൂസിഹിം ബിൽ മആസിഫി വൽ മുഗന്നിയാത്ത്, നർത്തകികൾ അവിടെ നഗ്ന നൃത്തങ്ങളാടും. അതുപോലെ തന്നെ അതിന് അകമ്പടി സേവിച്ചുകൊണ്ട് മ്യൂസിക്കുകൾ, സംഗീത ഉപകരണങ്ങൾ കൊണ്ട് ചെവിടടപ്പിക്കുന്ന രൂപത്തിലുള്ള ശബ്ദങ്ങളോടുകൂടി സംഗീത ഉപകരണങ്ങൾ ഉപയോഗിക്കും. ഇതൊക്കെ നബിൻ്റെ വാക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അങ്ങനെ ഡാൻസുകളും സംഗീത ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കൂത്താട്ടങ്ങളും അതിലൊക്കെ ആ സദസ്സുകളിലൊക്കെ അതിനൊരു മേൽപ്പടിയായി വിളമ്പുന്ന മദ്യവും, ഇങ്ങനെ ഒരു സംസ്കാരം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് യഖ്സിഫുല്ലാഹു ബിഹിമിൽ അർള, അള്ളാഹു അവരുടെ ഭൂമിയിലെ അടിയിലേക്ക് ആഴ്ത്തിക്കളയും. വയജഅലുല്ലാഹു മിൻഹുമുൽ ഖിർദത വൽ ഖനാസീർ, അങ്ങനെ കുരങ്ങന്മാരും പന്നികളുമായി അവരെ അള്ളാഹു രൂപാന്തം രൂപം മാറ്റിയിരിക്കും. ആ രൂപത്തിൽ അവരുടെ സ്വഭാവത്തിൽ, അവരുടെ പ്രവർത്തനങ്ങളിൽ ഇപ്പോൾ പാശ്ചാത്യ ലോകത്തൊക്കെ ഞാൻ മനുഷ്യനാണോ എന്ന് സംശയിക്കുന്ന ആളുകൾ വന്നിട്ടുണ്ട് പോലും. ഞാൻ നായയാണ്, അല്ലെങ്കിൽ ഞാൻ വേറെ വല്ല ജീവിയുമാണ് എന്ന് അവകാശപ്പെടുക, എന്നിട്ട് മനുഷ്യനാണെന്ന് പോലും അംഗീകരിക്കാത്ത അവസ്ഥ. ഇത് വലിയ പുരോഗതിയുടെ ഉത്തുംഗ ശൃംഖത്തിലെത്തി എന്ന് അവകാശപ്പെടുന്ന ലോകത്താണ് ശാസ്ത്രത്തിൻ്റെയും ഭൗതിക സൗകര്യങ്ങളുടെയും വമ്പിച്ച പുരോഗതിയും വിപ്ലവവും നടന്നിട്ടുള്ള നാട്ടിലാണ് ഈ സാംസ്കാരിക രഹിതമായ മനുഷ്യ സംസ്കാരത്തിന് യോജിക്കാത്ത പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ അവിടെയൊക്കെ ദുരന്തങ്ങൾ വരുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകുന്നത്.
അതുകൊണ്ട് ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾക്ക് ഈ ദുനിയാവിൽ വെച്ചും നാളെ പരലോകത്തും നിന്ദ്യതയുണ്ടായിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, തറൽ ളാലിമീൻ ലമ്മാ റഅുൽ അദാബ യഖൂലുന ഹൽ മിൻ മറദ്ദിൻ മിൻ സബീൽ. അക്രമിയായ ആളുകൾ ആ പരലോകത്ത് വിലപിക്കും. എന്താണ്? അവർ ശിക്ഷ കണ്ണിൻ്റെ മുമ്പിൽ കാണുമ്പോൾ അവർ അനുഭവിക്കാൻ പോകുന്ന അസഹനീയമായ ക്രൂരമായ ആ ഭയങ്കരമായ ശിക്ഷ അവരുടെ കണ്ണിൻ്റെ മുമ്പിൽ കാണുമ്പോൾ അവർ ചോദിച്ചു പോകും, ഹൽ മിൻ മറദ്ദിൻ മിൻ സബീൽ, ഹൽ മിൻ മറദ്ദിൻ മിൻ സബീൽ, ഒന്ന് തിരിച്ച് ദുനിയാവിലേക്ക് പോയി നല്ല ജീവിതം നയിക്കാൻ വല്ല മാർഗമുണ്ടോ എന്ന് അവർ വിലപിച്ചുകൊണ്ടിരിക്കും. വതറാഹും യുറളൂൻ അലൈഹ, ആ മഹാശിക്ഷയുടെ മുമ്പിൽ അവർ എടുത്തു കാണിക്കപ്പെടും. ഖാശിഈന മിനദ്ദുല്ലി, എല്ലാ അവരുടെ പവറും കുറഞ്ഞ് നിന്ദ്യന്മാരായി, യാതൊരുവിധ അന്തസ്സുമില്ലാത്ത നിന്ദ്യന്മാരായി ആ ശിക്ഷയുടെ മുമ്പിൽ അവർ പ്രദർശിപ്പിക്കപ്പെടും. യൻളുറൂന മിൻ തറഫിൻ ഖഫിയ്യിൻ, അതായത് നാണം കൊണ്ട് മറ്റൊരാളുടെ മുഖത്ത് നോക്കാൻ കഴിയാതെ കണ്ണിൻ്റെ ഏതോ പാർശ്വഭാഗങ്ങളിലൂടെ അവർ നോക്കിക്കൊണ്ടിരിക്കും. വഖാലല്ലദീന ആമനു, അപ്പോൾ ഇത് കണ്ട് വിശ്വാസികൾ പറയും, ഇന്നൽ ഖാസിരീന ലദീന ഖസിറു അൻഫുസഹും വഅഹ്ലീഹിം യൗമൽ ഖിയാമ, നഷ്ടം സംഭവിച്ച ആളുകൾ അവരെയും അതുപോലെ തന്നെ അവരുടെ കുടുംബങ്ങളെയും ഖിയാമത്ത് നാളിൽ നഷ്ടപ്പെടുന്നവരാണ്. സഹോദരന്മാരെ, കുടുംബങ്ങളൊന്നും യാതൊരു ലാ അൻസാബ ബൈനഹും യാ ലാ ഖുല്ലത്തും വലാ ശഫാ, സാഹോദര്യ ബന്ധങ്ങളോ കുടുംബ ബന്ധങ്ങളോ ഒന്നും അവിടെ പരിഗണിക്കപ്പെടുന്നതല്ല. എല്ലാവർക്കും അവരുടെ കുടുംബങ്ങളെ നഷ്ടപ്പെടും. കുറ്റവാളികളായ ആളുകൾ അവരുടെ കുറ്റങ്ങൾ സ്വന്തം അനുഭവിക്കേണ്ടി വരും. അതാണ് പറയുന്നത്, അലാ ഇന്നല്ലാലിമീന ഫീ അദാബിൻ മുഖീം, ഒരിക്കലും നിന്നു പോകാത്ത, ഒരിക്കലും രക്ഷാമാർഗം വാഗ്ദാനം ചെയ്യപ്പെടാത്ത ശാശ്വതമായ ശിക്ഷയിൽ അവർ കഴിഞ്ഞുകൂടും അക്രമികളായ ആളുകൾ. സഹോദരന്മാരെ, ആ രൂപത്തിൽ അക്രമികളിൽ അകപ്പെട്ടു പോകാതെ കുറ്റകൃത്യങ്ങൾ കഴിയുന്നത്ര നാം ഒഴിഞ്ഞു നിൽക്കുക. നമ്മുടെ മുമ്പിൽ കാണുന്ന കുറ്റകൃത്യങ്ങളെ നിരുത്സാഹപ്പെടുത്തുക. നന്മകൾ കഴിയുന്നത്ര പരത്താൻ നോക്കുക. കാരണം കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുമ്പോൾ, പാപങ്ങൾ ഒരു നാട്ടിൽ കൂടുമ്പോൾ അത് അവിടെ ജീവിക്കുന്ന മുഴുവൻ സമൂഹത്തിനും ഒരുപാട് നാശങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുമെന്നാണ് ഈ പറഞ്ഞതിൻ്റെയൊക്കെ ചുരുക്കം. അതുകൊണ്ട് നന്മ ആഗ്രഹിക്കുകയും തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി അലാ ഇഹ്സാനിഹി വശുക്രു ലഹു അലാ തൗഫീഖിഹി വംതിനാനിഹി. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു തഅദീമൻ ലിശഅനിഹി വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലുഹു ദാഇ ഇലാ റിദ്വാനിഹി വഅലാ ആലിഹി വസഹബിഹി വഇഖ്വാനിഹി. അയ്യുഹൽ ഇഖ്വാൻ, ഊസിക്കും സാനിയും ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, ഒന്നുകൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എല്ലാവരോടും ഞാൻ ഉണർത്തുകയാണ്.
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വാക്യം ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുണ്ട്. ഇന്നലി സയ്യിഅത്തി സവാദൻ ഫിൽ വജ്ഹ് വളുൽമതൻ ഫിൽ ഖബർ വവഹനൻ ഫിൽ ബല ഫിൽ ബദൻ വനഖ്സൻ ഫിൽ റിസ്ഖ് വബുഗ്ളൻ ഫി ഖുലൂബിൽ ഖൽഖ്. കുറ്റം ചെയ്യുന്നവൻ, പാപങ്ങൾ പ്രവർത്തിക്കുന്നവൻ, ആര് പറഞ്ഞാലും കേൾക്കാതെ തോന്നിവാസത്തിൽ വിഹരിക്കുന്നവൻ, അവനെ പെട്ടെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. എന്താ ഇബ്നു അബ്ബാസ് പറയുന്നത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇന്നലി സയ്യിഅത്തി സവാദൻ ഫിൽ വജ്ഹ്, അവൻ്റെ മുഖം കറുത്തതായിരിക്കും. ഒരിക്കലും ഒരു വെളിച്ചം, ഒരിക്കലും ഒരു ഐശ്വര്യം, ഒരിക്കലും ഒരു പ്രസന്നത ആ കുറ്റവാളിയുടെ പാപിയുടെ മുഖത്ത് നിനക്ക് കാണാൻ സാധ്യമല്ല. വളുൽമത്തം ഫിൽ ഖബർ, അന്ധകാരത്തിൻ്റെ അട്ടിപ്പേറിലാണ് അവൻ ഖബറിൽ ചെന്ന് താമസിക്കുക. ഒരു വെളിച്ചവും അവിടെ കിട്ടുകയില്ല. അത്രമാത്രം ളുൽമത്തിൽ ഖബറിലായിരിക്കും അവൻ്റെ അവസാനം. വഹനൻ ഫിൽ ബദൻ, ശരീരം മുഴുവൻ ശോഷിച്ചു പോകും. അതിൻ്റെ ശക്തിയും ഊർജസ ഊർജവും അതിൻ്റെ ആ പ്രസന്ന പ്രസന്നതയും എല്ലാം നഷ്ടപ്പെടും. ബദൻ, അവൻ്റെ ശരീരത്തിൽ അവന് മാരകമായ അപകടങ്ങളും ദൗർബല്യവും വന്നു ഭവിക്കും. വനഖ്സൻ ഫിർ റിസ്ക്, അവന് കിട്ടുന്ന ഉപജീവനം, അള്ള കൊടുക്കുന്ന റിസ്ക് അത് കുറഞ്ഞു പോകും, അത് കുറയും. അവസാനമായി അദ്ദേഹം പറയുന്നു, ബുഗ്ളൻ ഫീ ഖുലൂബിൽ ഖൽഖ്, എല്ലാ മനുഷ്യരുടെയും ഹൃദയത്തിൽ വെറുക്കപ്പെട്ടവനായിരിക്കും അവൻ. കുറ്റവാളി, പാപി, പാപങ്ങൾ ചെയ്യുന്നവൻ, അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ തയ്യാറില്ലാത്തവൻ, എല്ലാ മനുഷ്യരുടെയും ദൃഷ്ടിയിൽ അവൻ കോപിക്കപ്പെട്ടവനും വെറുക്കപ്പെട്ടവനുമായി എല്ലാവരും ആട്ടി അകറ്റുന്നവനായിരിക്കും. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖൂ റബ്ബക്കും, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വഖ്ശൗ യൗമൻ ലാ യജ്സി വാലിദുൻ അൻ വലദിഹി വലാ മൗലൂദുൻ ഹുവ ജാസിൻ അൻ വാലിദിഹി ശൈഅ. ഒരു പിതാവ് മകനോ മകൻ പിതാവിനോ എന്തെങ്കിലും ഒരു ഗുണം ചെയ്യാൻ സാധിക്കാത്ത ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണം. ഇന്ന വഅദല്ലാഹി ഹഖുൻ, അള്ളാഹു നിങ്ങളോട് ചെയ്യുന്ന ഈ പറയുന്ന ഈ മുന്നറിയിപ്പുകളൊക്കെ സത്യസന്ധമാണ്. അങ്ങനെ ഒരു ദിവസം വരാനുണ്ട്, യാതൊരു സംശയവും ആ വിഷയത്തിലില്ല. അതുകൊണ്ടാണ് നമ്മൾ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അസ്സാഅത്തു ഹഖുൻ വന്നബിയ്യൂന ഹഖുൻ വൽ ഖുർആനു ഹഖുൻ എന്നെല്ലാം നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ആ അന്ത്യനാൾ സത്യമാണ്, അത് യാഥാർത്ഥ്യമായി പുലരാനുള്ളതാണ്. അവിടെ ഒരു പിതാവിൻ്റെ മകനെ രക്ഷിക്കാനോ മകൻ്റെ പിതാവിനെ രക്ഷിക്കാനോ സാധ്യമല്ല. വലാ തഗർന്നകുമുൽ ഹയാത്തു ദുന്യ, ഈ ദുനിയാവിൽ നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ, ഈ ദുനിയാവിൽ നിങ്ങൾക്ക് അധികാരമുണ്ടെങ്കിൽ, ഈ ദുനിയാവിൽ നിങ്ങൾക്ക് വലിയ തറവാട് തന്നിട്ടുണ്ടെങ്കിൽ, ഈ ദുനിയാവിൽ നിങ്ങൾക്ക് ഒരുപാട് സ്നേഹിതന്മാരെ തന്നിട്ടുണ്ടെങ്കിൽ, അതൊന്നും നില്ലൊന്നും നിങ്ങൾ വഞ്ചിതരാകരുത്. ഇതൊക്കെ നിങ്ങൾ അഹങ്കരിക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ താളം തെറ്റാനും അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന കാര്യങ്ങളല്ല. വലാ തഗറന്നകുമുൽ ഹയാത്തു ദുന്യ, ഈ ദുനിയാവ് നിങ്ങളെ പറ്റിക്കരുത്. വലാ യഗുറന്നകും ബില്ലാഹിൽ ഗറൂർ, ആ വഞ്ചകനായ ശൈത്താനുണ്ടല്ലോ, ആ വഞ്ചകനായ ശൈത്താൻ ആ ശൈത്താനെ നിങ്ങൾ ഒരിക്കലും വഴിപെട്ടു പോകരുത്. ഇന്ന ശൈത്താന ലക്കും അദുവ്വും മുബീൻ, നിങ്ങളുടെ കടുത്ത ശത്രുവാണ് പിശാച്. അതുകൊണ്ട് അവൻ്റെ കാര്യത്തിൽ ആ കടുത്ത വഞ്ചകൻ്റെ കൂടെ നിങ്ങൾ പെട്ടുപോകരുത്. ലുഖ്മാൻ എന്ന സൂറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ സൂറത്ത് താഹയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലങ്കാ വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ ഖാല റബ്ബി ലിമ ഹശർതനി അഅമാ വഖദ് കുന്തു ബസീറ ഖാല കദാലിക അതത്ക ആയാതി ഫനസീതഹ വകദാലിക അൽയൗമ തുൻസ. അള്ളാഹുവിനെ മറന്ന് ജീവിച്ചാൽ, പടച്ചവനെ ഓർമ്മയില്ലാതെ താന്തോന്നിയായി ജീവിച്ചാൽ അവന് വളരെ ഇടുങ്ങിയ, വളരെ വിഷമകരമായ, അവൻ ഒരിക്കലും മനസ്സിന് സുഖമില്ലാത്ത ഒരു ജീവിതമാണ് അവൻ ഈ ഭൂമിയിൽ ജീവിക്കുക. എന്നിട്ടോ വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമ, ഖിയാമത്ത് നാളിൽ അവന് കണ്ണ് പോലും കാണാൻ സാധ്യമല്ല, അന്ധനായിട്ടാണ് അവനെ അള്ളാഹുവോട് ഒരുമിച്ച് കൂട്ടുക. അപ്പോൾ അള്ളാഹുവിനോട് അവൻ ചോദിക്കും, ഖാല റബ്ബി ലിമ ഹശർതനി അഅമ, പടച്ചോനെ എങ്ങനെയാണ് നീ എന്നെ ഇവിടെ ഈ ഭൂമിയിൽ കൊണ്ടുവന്നിട്ടുള്ളത്? അഅമ, അന്ധനായിട്ട്, വഖദ് കുന്തു ബസീറ, എനിക്ക് നല്ല കാഴ്ചയുണ്ടായിരുന്നുവല്ലോ, നല്ല ബുദ്ധിയുണ്ടായിരുന്നുവല്ലോ, എല്ലാവരെയും എനിക്ക് കാണാമായിരുന്നുവല്ലോ. അങ്ങനെ കുശാഗ്ര ബുദ്ധിയും സൂക്ഷ്മമായ ദൃഷ്ടിയും ഉള്ള ഞാൻ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടും എന്താണ് സംഭവിച്ചത്? എനിക്കിപ്പോൾ ആരെയും കാണാൻ കഴിയുന്നില്ലല്ലോ, അന്ധനായി പോയല്ലോ എന്ന് പറയുമ്പോൾ കാല കദാലിക അതത്ക ആയാതുനാ ഫനസീതഹ, നീ ഭൂമിയിൽ ജീവിക്കുന്ന അവസരത്തിൽ നിന്നെ സത്യത്തിലേക്ക് തിരിച്ചുവിടാൻ പറ്റുന്ന ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ നിന്റെ മുമ്പിൽ വായിക്കപ്പെട്ടിരുന്നു, വിശദീകരിക്കപ്പെട്ടിരുന്നു, നിന്നെ ഉപദേശിച്ചിരുന്നു. ഫനസീതഹ, അതൊക്കെ നീ മറന്നു. വകദാലികൽ യൗമ തുൻസ, അതുകൊണ്ട് നിന്നെ ഇന്ന് ഓർമ്മയില്ല. സഹോദരന്മാരെ, ഈ രൂപത്തിൽ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ദുരന്തത്തിൽപ്പെടാതെ നമ്മളിപ്പോൾ നമുക്ക് ചിന്തിക്കാൻ അവസരം നൽകിയിട്ടുണ്ട്, ആലോചിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശേഷ ബുദ്ധി നൽകിയിട്ടുണ്ട്. ഒരുപാട് നന്മകൾ ഇവിടെയൊക്കെ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ആ നന്മകളോടൊപ്പം ചേർന്ന് നിൽക്കുക, ദീനിനോടൊപ്പം നിൽക്കുക, അള്ളാഹുവിനെ സദാസമയങ്ങളിലും ഓർത്തുകൊണ്ട് ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുക, പിശാചിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹുവിനോട് രക്ഷ ചോദിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ വലത്തും നിങ്ങളുടെ ഇടത്തും വന്നുകൊണ്ട് നിങ്ങളെ അപകടത്തിൽ ചാടിക്കുന്ന പിശാചിൻ്റെ കൂടെ ഒരിക്കലും നമ്മൾ പോകാൻ പാടില്ല. അങ്ങനെ ആയാൽ അള്ളാഹുവിൻ്റെ സംരക്ഷണം നിങ്ങൾക്കുണ്ടാകും, അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കും, അള്ളാഹുവിൻ്റെ കാവൽ നിങ്ങൾക്കുണ്ടാകും, നന്മകളിലൂടെ നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കും. അത്തരം സജ്ജനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. എല്ലാവിധത്തിലുള്ള റഹ്മത്തും അനുഗ്രഹവും ലഭിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക്, ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ആഫിയത്തും ആരോഗ്യവും മരിച്ചവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ.
അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ اغفر ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത്ത് മുസ്തഖറ വമുഖാമ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ജഅൽ ജമ്മന ഹാദാ ജമ്മ മർഹൂമ വജഅൽ തഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖ മഅസൂമ. അല്ലാഹുമ്മ ലാ തജഅൽ ഫീനാ വലാ മഅനാ ശഖിയ്യൻ വലാ മഹ്റൂമ. റബ്ബനാ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു അൽ ഗഫൂറുർ റഹീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.